നമസ്കാരം. തൊട്ടരികിൽ എലിപ്പനിയുണ്ട്, സൂക്ഷിക്കണം. യഥാസമയം തിരിച്ചറിഞ്ഞ് ഉചിതമായ ചികിത്സ കിട്ടിയില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന രോഗമാണ് എലിപ്പനി. എലിപ്പനിയെ സാധാരണ വൈറൽ പനിയായി കണ്ട് സ്വയം രോഗനിർണയം നടത്തി പാരസെറ്റമോൾ ഗുളികയും കഴിച്ച് വീട്ടിലിരിക്കുന്ന രോഗികളുണ്ട്. തുടക്കത്തിൽ തന്നെ രോഗസാധ്യത സംശയിച്ച് ചികിത്സ തുടങ്ങിയാൽ വളരെ ലളിതമായി ഭേദമാക്കാൻ കഴിയുന്ന രോഗമാണ് എലിപ്പനി. എന്നാൽ ചികിത്സ വൈകുന്തോറും മർമ്മപ്രധാന അവയവങ്ങളെ ബാധിച്ച് രോഗം കൂടുതൽ ഗുരുതരമായി തീരുകയും രോഗിയുടെ ജീവൻ തന്നെ അപകടത്തിലാവുകയും ചെയ്യും. എലിപ്പനിക്ക് കാരണക്കാരൻ ബാക്ടീരിയ ആണെങ്കിലും പ്രധാന വില്ലൻ എലിയാണ്. അതുകൊണ്ട് വീടുകളിൽ നിന്നും എലികളെ തുരത്തേണ്ടതുണ്ട്. വൃത്തിഹീനമായ പരിസരമാണ് അവയ്ക്ക് വളരാനുള്ള സാഹചര്യമൊരുക്കുന്നത്. അവയെ അകറ്റി നിർത്തിയാൽ തീർച്ചയായും എലിപ്പനി പിടിപെടാതെ നോക്കാം. എലിപ്പനിയെക്കുറിച്ച് പറയും മുമ്പ് എലികളെക്കുറിച്ചൊരു വിവരണം ഞാൻ പങ്കുവയ്ക്കാം. സസ്തനികളുടെ ലോകത്ത് എണ്ണം കൊണ്ട് കേമന്മാരാണ് എലികൾ. ഏത് സാഹചര്യത്തിലും ജീവിക്കാനും പെറ്റുപെരുകാനും ശേഷിയുള്ളവർ. റാറ്റസ് ജനുസിൽപ്പെട്ട 56 സ്പീഷീസ് എലികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്കിടയിൽ, അതായത് കേരളത്തിൽ നാലിനം എലികളുണ്ട്. വീട്ടിലും ചുറ്റുപാടുകളിലും കാണുന്ന എലിയുടെ ശാസ്ത്രനാമം റാറ്റസ് റാറ്റസ് എന്നാണ്. കറുത്ത എലികളെന്നാണ് പൊതുവെ ഇവയെ അറിയപ്പെടുന്നത്. തവിട്ടു നിറത്തിലുള്ള മറ്റൊരു കൂട്ടരുണ്ട്. തവിടൻ എലി എന്ന് വിളിക്കുന്ന അവയുടെ ശാസ്ത്രനാമം റാറ്റസ് നൊർവീജിക്കസ് എന്നാണ്. വലിയ ശല്യക്കാരനാണെങ്കിലും തവിട്ടു നിറത്തിലുള്ള എലികൾ മെഡിക്കൽ ബയോളജിക്കൽ പഠനങ്ങളിൽ പ്രധാനപ്പെട്ട ഗവേഷണ മാതൃകയാണ്. ഏകദേശം 2.58 ദശലക്ഷം വർഷം മുമ്പ് തുടങ്ങി 11,700 വർഷം മുമ്പ് വരെ നിലനിന്നിരുന്ന പ്ലീസ്റ്റോസിൻ കാലഘട്ടത്തിലാണ് റാറ്റസ് സ്പീഷീസ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടതെന്ന് ഏഷ്യ, ജാവ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്ന് കിട്ടിയ ഫോസിലുകൾ വെളിപ്പെടുത്തുന്നു. 12 സെന്റിമീറ്റർ മുതൽ 30 സെന്റിമീറ്റർ വരെ നീളമുള്ള എലികളുടെ ശരീരം രോമാവൃതമായിരിക്കും. അഗ്രഭാഗത്തേക്ക് പോകുന്തോറും കൂർത്തു വരുന്ന ചെറു ശൽക്കങ്ങളുള്ള വാലിന് ശരീരത്തോളമോ അതിലും കൂടുതലോ നീളമുണ്ടാകും. വായുടെ ഇരുവശങ്ങളിലായി തള്ളി നിൽക്കുന്ന നീണ്ട മീശരോമങ്ങൾ കാണാൻ നല്ല രസമാണ്. ചെവികൾ താരതമ്യേന വലുതുമാണ്. സമൂഹമായി ജീവിക്കുന്ന ജന്തുക്കളാണ് എലികൾ. വ്യത്യസ്ത തരത്തിലുള്ള ശബ്ദങ്ങൾ, ശരീരഭാഷ, സുഗന്ധ അടയാളങ്ങൾ എന്നിവയിലൂടെയാണ് അവർ ആശയവിനിമയം നടത്തുന്നത്. ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, മാംസം, മാലിന്യങ്ങൾ എന്നിവയുൾപ്പെടെ എന്ത് കിട്ടിയാലും എലികൾ ഭക്ഷിക്കും. നല്ല തീറ്റക്കാരായ ഇവർ പലപ്പോഴും രാത്രിയിലാണ് ഭക്ഷണം തേടുന്നത്. എങ്കിലും ഭക്ഷണം കുറവാണെങ്കിൽ പകൽ സമയത്തും പുറത്തിറങ്ങും. ഭക്ഷണം പൂഴ്ത്തിവെക്കുന്ന സ്വഭാവം എലികൾക്കുണ്ട്. അത് മാളങ്ങളിലോ മറഞ്ഞിരിക്കുന്ന മറ്റു സ്ഥലങ്ങളിലോ സൂക്ഷിക്കും. അടുക്കളകളിലും കലവറകളിലും ഭക്ഷണം തേടി ചെറിയ വിടവുകളിലൂടെയും വിള്ളലുകളിലൂടെയും അവർക്ക് പ്രവേശിക്കാൻ പറ്റും. ഇവയുടെ കാഷ്ടവും മൂത്രവും ഭക്ഷണത്തെ മലിനമാക്കുകയും ചെയ്യും. മാത്രമല്ല, സാൽമൊണല്ല, എലിപ്പനി തുടങ്ങിയ രോഗങ്ങൾ പരത്തുകയും ചെയ്യും. റെസ്റ്റോറൻറ്റുകൾ, പലചരക്ക് കടകൾ, ഭക്ഷ്യ സംസ്കരണ പ്ലാന്റുകൾ എന്നിവയാണ് എലികൾക്ക് ഇഷ്ടപ്പെട്ട ഇടങ്ങൾ.
അവിടേക്ക് ആകർഷിക്കുന്നത് ഭക്ഷണങ്ങളുടെ അവശിഷ്ടങ്ങളാണ്. നഗരപ്രദേശങ്ങളിലെ പ്രധാന വില്ലൻ തവിട്ട് നിറത്തിലുള്ള എലികളാണ്. അവ പലപ്പോഴും അഴുക്കുചാലുകളിലും ഡ്രെയിനേജ് പൈപ്പുകളിലുമാണ് വസിക്കുന്നത്. മാത്രമല്ല, അവിടെ തുരങ്കങ്ങളുടെ ഒരു ശൃംഖല ഉണ്ടാക്കുകയും ചെയ്യും. നഗരത്തിലുടനീളം തിരിച്ചറിയാതെ സഞ്ചരിക്കാൻ അവയ്ക്ക് കഴിയുന്നു. കെട്ടിടങ്ങൾക്കുള്ളിലും തട്ടിൻപുറങ്ങളിലും കെട്ടിടം, മതിൽ എന്നിവയുടെ ബേസ്മെൻറ്റുകളിലും മറ്റു ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലും എലികളെ നമുക്ക് കാണാൻ കഴിയും. മാളങ്ങൾ, അഴുക്കുചാലുകൾ, കെട്ടിടങ്ങൾ, സ്വാഭാവിക വിള്ളലുകൾ എന്നിവിടങ്ങളിൽ പേപ്പർ, തുണി എന്നിവ ഉപയോഗിച്ച് എലികൾ കൂടുണ്ടാക്കും. വളരെ വേഗത്തിൽ പെറ്റുപെരുകുന്നതാണ് എലികളുടെ പ്രത്യേകത. ആണ്ടിലെല്ലാ മാസങ്ങളിലും ഇവ സന്താനോൽപാദനം നടത്തുന്നു. 21 ദിവസമാണ് ഗർഭകാലം. 6 മുതൽ 12 കുഞ്ഞുങ്ങൾ വരെ ഒരു പ്രസവത്തിലുണ്ടാവും. എന്നാൽ മഞ്ഞുകാലത്ത് നടക്കുന്ന പ്രസവങ്ങളിൽ കുട്ടികൾ പൊതുവെ കുറവായിരിക്കും. അമ്മ എലികൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ മുലകുടി മാറുന്നതുവരെ, അതായത് 3 മുതൽ 4 ആഴ്ച വരെ പരിപാലിക്കും. ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കാഴ്ചശക്തി ഉണ്ടാവില്ല. ശരീരത്തിൽ രോമങ്ങളും കാണില്ല. വളരെ വേഗം വളരുന്ന കുഞ്ഞുങ്ങൾക്ക് ജനിച്ചു 15 ദിവസം കഴിയുമ്പോഴേക്കും കാഴ്ചശക്തി കിട്ടും. 2 വയസ്സ് കഴിഞ്ഞാൽ പെണ്ണെലിയുടെ പ്രസവശേഷി അവസാനിക്കും. കൊല്ലം 3 കഴിയുമ്പോഴേക്കും പല്ലുകൾ കൊഴിഞ്ഞ് വാർദ്ധക്യ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുകയും ചെയ്യും. എലികൾ പൊതുവെ ജിജ്ഞാസുക്കളാണ്. പുതിയ ചുറ്റുപാടുകളും വസ്തുക്കളും പര്യവേഷണം നടത്താൻ വലിയ താല്പര്യം അവ കാണിക്കാറുണ്ട്. വ്യത്യസ്ത പരിസ്ഥിതികളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവാണത്. ജിജ്ഞാസുക്കളാണെങ്കിലും അവർക്ക് നല്ല ജാഗ്രതയുണ്ട് കേട്ടോ. സുരക്ഷിതമാണെന്ന് തോന്നും വരെ പുതിയതിനെ അവ ഒഴിവാക്കുകയും ചെയ്യും. പ്രശ്നങ്ങൾ പരിഹരിക്കാനും പഠിക്കാനും സങ്കീർണമായ ജോലികൾ ഓർമ്മിക്കാനും കഴിവുള്ള ഉയർന്ന ബുദ്ധിശക്തിയുള്ളവരാണ് എലികൾ. ലബോറട്ടറി പരീക്ഷണങ്ങളിൽ പഠനവും പെരുമാറ്റവും പഠിക്കാൻ എലികളെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നാവിഗേറ്റ് ചെയ്യാനും കണ്ടീഷനിങ് പഠിക്കാനുമുള്ള എലികൾക്കുള്ള കഴിവ് അപാരമാണ്. കാർഷിക വിളകളുടെ മുഖ്യ ശത്രുക്കളായ എലികൾ രോഗങ്ങൾ പരത്തുന്നതിലും മുന്നിലാണ്. എലികൾ പരത്തുന്ന രോഗങ്ങൾ പലപ്പോഴും മോശം ശുചിത്വവും തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിരവധി രോഗങ്ങൾ എലികൾ പരത്തുമെങ്കിലും ഞാൻ ഇന്ന് എലിപ്പനിയെക്കുറിച്ചാണ് പറയുന്നത്. എലിപ്പനി ഒരു പകർച്ചവ്യാധിയാണ്. Rat bite fever, rat fever എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള എലിപ്പനികളുണ്ട്. എലിയുടെ കടികൊണ്ടുള്ള എലിപ്പനി, അതായത് റാറ്റ് ബൈറ്റ് ഫീവർ ഉണ്ടാക്കുന്നത് സ്ട്രെപ്റ്റോബാസിലസ് മോണിലിഫോമിസം, സ്പിരിലം മൈനസ് എന്നീ രണ്ടിനം ബാക്ടീരിയകളാണ്. എന്നാൽ എലിയുടെ വിസർജ്യം കൊണ്ട് മലിനമായ ഭക്ഷണമോ വെള്ളമോ കഴിക്കുന്നതിലൂടെ മനുഷ്യർക്ക് പിടിപെടുന്ന എലിപ്പനി ഉണ്ടാക്കുന്നത് ലെപ്റ്റോസ്പൈറ എന്നയിനം ബാക്ടീരിയയാണ്. ഇത് എലിയുടെ കടികൊണ്ടുണ്ടാകുന്ന പനിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. 1907 മഞ്ഞപ്പനി ബാധിച്ച് മരിച്ചതായി സംശയിക്കപ്പെട്ട ആളിൻ്റെ കിഡ്നിയിൽ നിന്നുമാണ് ലെപ്റ്റോസ്പൈറ ആദ്യമായി കണ്ടെത്തിയത്. കേരളം ഉൾപ്പെടെയുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ലെപ്റ്റോസ്പൈറോസിസ് അഥവാ എലിപ്പനി വ്യാപകമായി കണ്ടുവരുന്നു. എലികൾ ഉൾപ്പെടെയുള്ള രോഗബാധിതരായ മൃഗങ്ങളുടെ മൂത്രത്താൽ മലിനമായ വെള്ളവുമായോ മണ്ണുമായോ സമ്പർക്കം പുലർത്തുന്നതിലൂടെയാണ് ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. രോഗാണുക്കൾ കലർന്ന മലിനജലത്തിൽ ചവിട്ടുകയോ കളിക്കുകയോ ചെയ്യുമ്പോൾ രോഗാണു ശരീരത്തിൽ പ്രവേശിക്കാം. ശരീരത്തിൽ മുറിവുകളോ പോറലോ വ്രണങ്ങളോ ഉണ്ടെങ്കിൽ ശരീരത്തിൽ പ്രവേശിക്കാനുള്ള സാധ്യത കൂടുകയും ചെയ്യും.
ഇനി ശരീരത്തിൽ മുറിവുകളില്ലെങ്കിലും ദീർഘനേരം മലിനജലത്തിൽ പണിയെടുക്കുന്നവരിൽ ജലവുമായുള്ള സമ്പർക്കം കൊണ്ട് തൊലി മൃദുവാകുകയും ആ ഭാഗത്തിലൂടെ രോഗാണു ശരീരത്തിൽ കയറുകയും ചെയ്യും. മാത്രമല്ല, കണ്ണ്, മൂക്ക് അല്ലെങ്കിൽ വായ എന്നിവയുടെ ശ്ലേഷ്മ സ്ഥലങ്ങളിലൂടെയും ബാക്ടീരിയ ശരീരത്തിലെത്താം. രോഗാണു ശരീരത്തിനകത്ത് പ്രവേശിച്ച് ഏകദേശം 5 മുതൽ 14 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. ചിലപ്പോൾ 2 ദിവസത്തിനുള്ളിലും പ്രകടമാകാം. ലക്ഷണങ്ങൾ പ്രകടമാകാൻ 4 ആഴ്ച വരെയും എടുക്കാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഒരു സാധാരണ പനിയിലൂടെയാണ് തുടക്കം. ഒപ്പം കണ്ണിന് മഞ്ഞ നിറം, മനം മറിച്ചിൽ, ഛർദി എന്നിവയുണ്ടാകുകയാണെങ്കിൽ എലിപ്പനി സംശയിക്കാം. കണ്ണിൻ്റെ കൃഷ്ണമണിക്ക് ചുറ്റും ചുവപ്പ് കോറിയിട്ടതുപോലെ കാണുന്നത് എലിപ്പനിയുടെ ഒരു ലക്ഷണമാണ്. തലവേദന, വിറയൽ, പേശിവേദന, മഞ്ഞപ്പിത്തം, വയറുവേദന, വയറുവിളക്കം, തൊലിപ്പുറത്തുണ്ടാകുന്ന ചുണങ്ങുകൾ എന്നിവയാണ് മറ്റു ലക്ഷണങ്ങൾ. കൃത്യമായ സമയത്ത് ചികിത്സ കിട്ടിയില്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ്, കരൾനാശം, വൃക്കകളുടെ തകരാറ്, ശ്വാസതടസ്സം തുടങ്ങിയ ഗുരുതരമായ അവസ്ഥകളിലേക്ക് രോഗിയെ എത്തിച്ചേക്കാം. എലിപ്പനി പകരുന്നത് എലിയുടെ മൂത്രത്തിൽ കൂടി മാത്രമല്ല, നായ, പൂച്ച, കന്നുകാലികൾ ഇവയുടെ മൂത്രത്തിലൂടെയും എലിപ്പനിയുടെ രോഗാണുക്കൾ മണ്ണിലും വെള്ളത്തിലും കലരാനിടയുണ്ട്. മൃഗങ്ങളിൽ ഒരിക്കൽ എലിപ്പനി വന്നാൽ രോഗാണുക്കൾ അവയുടെ വൃക്കകളിൽ ദീർഘകാലം നിലനിൽക്കുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, മൂത്രത്തിലൂടെ മണ്ണിലും വെള്ളത്തിലും എത്തുന്ന രോഗാണുക്കൾ മാസങ്ങളോളം നിലനിൽക്കുകയും ചെയ്യും. Prevention is better than cure. അതെ, മുൻകരുതലാണ് പ്രധാനം. മലിനജലവുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, എലികളടക്കമുള്ള ജന്തുക്കളുടെ മൂത്രത്താൽ മലിനമായേക്കാവുന്ന വെള്ളത്തിലിറങ്ങാതിരിക്കുക, പാടത്തെയും പറമ്പിലെയും കെട്ടിനിൽക്കുന്ന ജലത്തിൽ മുഖം കഴുകാതിരിക്കുക, കെട്ടിനിൽക്കുന്ന വെള്ളത്തിലും മലിനജലത്തിലും ഇറങ്ങുന്നതും കുളിക്കുന്നതും ഒഴിവാക്കുക, വെള്ളപ്പൊക്കം ഉണ്ടാവുമ്പോഴും മഴ കൊണ്ട് വെള്ളക്കെട്ടുണ്ടാവുമ്പോഴും വെള്ളത്തിലിറങ്ങുമ്പോൾ സംരക്ഷണ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, കുട്ടികൾ മലിനജലത്തിൽ കളിക്കുന്നത് തടയുക, ജന്തുക്കളുടെ മൂത്രത്താൽ മലിനപ്പെട്ട വെള്ളത്തിലോ മണ്ണിലോ ജോലി ചെയ്യുമ്പോൾ ബൂട്ടുകളും കയ്യുറകളും ധരിക്കുക, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, എലികളെ നിയന്ത്രിക്കാൻ ഭക്ഷണാവശിഷ്ടങ്ങൾ ചുറ്റുപാടും വലിച്ചെറിയാതിരിക്കുക തുടങ്ങിയ മാർഗങ്ങളിലൂടെ നമുക്ക് എലിപ്പനിയെ തടയാൻ പറ്റും. രോഗപ്രതിരോധത്തിന് ഡോക്സിസൈക്ലിൻ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം കഴിക്കുക. മലിനജലത്തിൽ ചവിട്ടേണ്ടി വന്നാൽ കാലുകൾ ശുദ്ധജലവും സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകണം. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. വൃത്തിയുള്ള പരിസരം ഉറപ്പുവരുത്തുക. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. എലിപ്പനി മനുഷ്യരെ മാത്രമല്ല, പശു, നായ, പന്നി തുടങ്ങിയ വളർത്തുമൃഗങ്ങളെയും ബാധിക്കാം. നമ്മളുമായി അടുത്തിടപഴകുന്ന വളർത്തുമൃഗങ്ങളിൽ എലിപ്പനി പിടിപെടാനുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ളത് നായ്ക്കൾക്കാണ്. നായ്ക്കൾക്ക് നൽകാനുള്ള എലിപ്പനി പ്രതിരോധ വാക്സിനുകൾ ഇപ്പോൾ ലഭ്യമാണ്. അവയ്ക്ക് മുൻകൂറായി പ്രതിരോധ കുത്തിവയ്പ്പെടുത്താൽ രോഗത്തിൽ നിന്ന് നായ്ക്കളെ രക്ഷിക്കാനും എലിപ്പനി രോഗാണുക്കൾ നായ്ക്കളുടെ വൃക്കകളിൽ കടന്നുകൂടി പെരുകി മൂത്രത്തിലൂടെ പുറത്തു വരാനുള്ള സാധ്യതയെ നമുക്ക് കുറയ്ക്കാനാകും. എലിപ്പനി മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരാനുള്ള സാധ്യത വളരെ അപൂർവമാണ്. അതുകൊണ്ട് കൂട്ടിരിക്കുന്നത് കൊണ്ടോ രോഗിയെ പരിചരിക്കുന്നത് കൊണ്ടോ കുഴപ്പമില്ല. ഒപ്പമിരിക്കുന്നവർ വേണ്ടവിധം ആത്മവിശ്വാസം പകർന്ന് ആളെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കുക. നന്ദി.